ആ ഉമ്മ, ഭയങ്കര വിശക്കുണ്ട്.
ആ.
ചോറിന് കൂട്ടാൻ എന്തെങ്കിലും ആയോ?
കൂട്ടാനൊന്നും ആയിട്ടില്ല.
അതുകൊണ്ട് എത്ര നേരമായിട്ട് കൂട്ടാനാവാത്തത്?
കൂട്ടാൻ എന്ത് പറയും പോലെയല്ലേ, കൂട്ടാനും ചോറൊക്കെ ആയിട്ട് വേണ്ടേ?
ഓ, നിങ്ങൾ വലിയ രസത്തിൽ വെക്കൂല, എന്നിട്ട് ഇത്ര സമയം ഞാൻ വെച്ചോണ്ട് വെച്ചും വയ്ക്കും വെക്കാൻ.
ആ.
എന്തിനാ ഞാൻ പേടിച്ചണ്? യൂട്യൂബിലൊക്കെ ഇപ്പൊ ഉണ്ടായിക്കാൻ ചിലത് പിടിച്ചാണ്.
ആദ്യം തന്നെ കുറച്ച് എണ്ണ ഒഴിക്കുക. എണ്ണ ചൂടായതിനു ശേഷം അതിലേക്ക് സവോള ആഡ് ചെയ്യുക. ശ്രദ്ധിക്കുക, സവോള നല്ല രീതിയിൽ കനം കുറച്ച് അരിഞ്ഞതിന് ശേഷം മാത്രം ആഡ് ചെയ്യുക. കുറച്ച് കട്ടിയുള്ള കഷ്ണമാണെങ്കിലും കുഴപ്പമില്ല, കാരണം ഏറ്റവും അവസാനം നമ്മളിതെല്ലാം അരയ്ക്കുന്നുണ്ട്. ഇനി അതിലേക്ക് ആഡ് ചെയ്യേണ്ടത് ഇഞ്ചിയാണ്. ഇതിൽ ശ്രദ്ധിക്കേണ്ട കാര്യം, നല്ല രീതിയിൽ ചോപ്പ് ചെയ്ത ഇഞ്ചി മാത്രം ആഡ് ചെയ്യുക. ഇനി നമുക്കിതിലേക്ക് മസാലപ്പൊടികൾ ആഡ് ചെയ്യാം. ആദ്യം മുളക് പൊടി, കുറച്ച് മഞ്ഞൾപ്പൊടി, പിന്നെ ഉപ്പ്. ഉപ്പ് ഇപ്പോൾ ഇടേണ്ട ആവശ്യമില്ല, ഏറ്റവും അവസാനം നമുക്ക് ആഡ് ചെയ്യാം.
ഉച്ചാകുമ്പോഴേക്ക് ഇവിടെ ചോറ് കൂട്ടാൻ എത്തിയിട്ടില്ലെങ്കിൽ.
കയ്യിരിക്കി, നിങ്ങക്ക് ചോറല്ല വേണ്ട, മന്തി തന്നെ കൊടുത്തരാ.
ആ. ആന്നാണ്ട് കൊണ്ടുവരേ.
അയ്യോ.
ഗായ്സ്, നമ്മൾ നേരെ പോയത് നമ്മുടെ തൂത മഹല്ലി കുഴിമന്തിയിലാണ് കേട്ടോ. നമ്മൾ ഹൈസ്കൂൾ പടിയുടെ നേരെ ഓപ്പോസിറ്റുള്ള ഷോപ്പ്. നമ്മൾ നേരെ ചെന്ന് നമ്മൾ ഓർഡറും പറഞ്ഞ് നേരെ നമ്മൾ പോയത് അടുക്കളയിൽ കണ്ടു. അടുക്കളയിൽ കണ്ട രംഗമോ ഏതാല്ലേ വൈബ്. അത് മാത്രമല്ല, ഇവരുടെ പ്രത്യേകത എന്താ വെച്ച് കഴിഞ്ഞാൽ അൽഫാം മന്തി ആണെങ്കിലും കുഴിമന്തി ആണെങ്കിലും എല്ലാം ഒന്നിനൊന്ന് മെച്ചാണ് കേട്ടോ. അത് മാത്രമല്ല, അൽഫാമിലാണെങ്കിലും വിവിധ ഐറ്റം അൽഫാമുകളാണ് കേട്ടോ ഇവർ സെർവ് ചെയ്യുന്നത്. നോർമൽ അൽഫാം, പെരി പെരി അൽഫാം, ഹണി അൽഫാം, അതുപോലെ തന്നെ ഒരുവിധം അൽഫാമുകളൊക്കെ ഇവിടെ. അതുപോലെ തന്നെ ഇവരുടെ മന്തി ഒരു ഒതൻറ്റിക് ടേസ്റ്റാണ്. കാരണം മാഗിക്കട്ട കാര്യങ്ങളൊന്നും ഉപയോഗിക്കാതെ നല്ല അടിപൊളിയായി കുക്ക് ചെയ്ത മന്തിയാണ് ഇവർ സെർവ് ചെയ്യുന്നത്.
അതുപോലെ തന്നെ ഇവരുടെ മറ്റൊരു സ്പെഷ്യലാണ് അവിടെയുള്ള ചിക്കൻ ബിരിയാണി. അത് അടിപൊളി ടേസ്റ്റാണ്. അത് മാത്രമല്ല, ഇവരുടെ ഷോപ്പിൻ്റെ 6 കിലോമീറ്റർ ചുറ്റളവിൽ ഇവർ ഫ്രീ ആയിട്ടാണ് ഡെലിവറി ചെയ്യുന്നത് കേട്ടോ. ഇവരുടെ കോൺടാക്റ്റ് നമ്പറും കാര്യങ്ങളും ഡീറ്റെയിൽസൊക്കെ നമ്മൾ ഡീറ്റെയിൽസിൽ കൊടുക്കുന്നുണ്ട്. നമുക്ക് വേണ്ടത് നമ്മൾ മേടിച്ച് നമ്മൾ വീട്ടിലേക്ക് പോന്നിട്ടാ.
ആ, നല്ല ടേസ്റ്റ് ഉണ്ടല്ലോ. എങ്ങനെ ഉണ്ട് ആസിക്കേ?
നല്ല ടേസ്റ്റാ.
അതും കൂടി കഴിഞ്ഞാലേ ഇനി ഇജ്ജുണ്ടാക്കിയ ബാക്കിയും കൂടി ഉണ്ട്, അതും കൂടി കഴിച്ചിട്ട് പോയാൽ മതി.